ഇന്ത്യയുടെ നിയമവ്യവസ്ഥയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും വെല്ലുവിളിച്ച് ഇന്ത്യയുടെ പിടികിട്ടാപ്പുള്ളികൾ. ഇന്ത്യയുടെ ഏറ്റവും വലിയ പിടികിട്ടാപ്പുള്ളികളെന്ന് സ്വയം വിശേഷിപ്പിച്ച് ഇന്ത്യക്കെതിരെ പരോക്ഷ പരിഹാസം നടത്തിയിരിക്കുകയാണ് വ്യവസായി ലളിത് മോദി. വിജയ് മല്യയുടെ പിറന്നാൾ വിരുന്നാണ് വേദി. ഈ വേദിയിൽ നിന്നുള്ള ഒരു വീഡിയോയിലാണ് താനും മല്യയും ഇന്ത്യയിൽ നിന്നുള്ള ബിഗ്ഗസ്റ്റ് ഫ്യൂജിറ്റീവ്സ് ആണ് എന്ന് ലളിത് മോദി ചങ്കൂറ്റത്തോടെ പറയുന്നത്. അത് തന്റെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിൽ ലളിത് മോദി പങ്കുവച്ചിട്ടുമുണ്ട്. ലളിത് മോദിയെയും വിജയ് മല്യയും കൈമാറണമെന്ന് വർഷങ്ങളായി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഇന്ത്യൻ സർക്കാരിനെ പരിഹസിക്കുന്ന തരത്തിൽ തന്നെയാണ് ഈ പോസ്റ്റ് എന്ന് വ്യാപകമായി വിലയിരുത്തപ്പെടുന്നു. ലളിത് മോദി രണ്ടായിരത്തി പത്തിൽ ഇന്ത്യ വിട്ടു, രണ്ടായിരത്തി പതിനാറിൽ മല്യ രാജ്യം വിട്ടു. ഇൻസ്റ്റഗ്രാം പോസ്റ്റിലെ ഒരു കമന്റ് നോക്കുമ്പോൾ അതിൽ പറയുന്നത് അവർ ഇന്ത്യൻ സർക്കാരിനെ പരിഹസിച്ചിരിക്കുന്നു എന്നതാണ്. ചൊവ്വാഴ്ച ബോംബെ ഹൈക്കോടതി വിജയ് മല്യയോട് ഇന്ത്യയിലേക്ക് എപ്പോൾ തിരിച്ചു വരാനാണ് ഉദ്ദേശിക്കുന്നത് എന്ന് ചോദിക്കുകയും നേരിട്ട് ഹാജരായില്ലെങ്കിൽ സാമ്പത്തിക കുറ്റവാളിയെ പ്രഖ്യാപിച്ചതിനെതിരായ മല്യയുടെ ഹർജി പരിഗണിക്കില്ല എന്ന് അദ്ദേഹത്തിന്റെ അഭിഭാഷകനോട് പറയുകയും ചെയ്തു. രണ്ടായിരത്തി പതിനാറ് മുതൽ യു കെയിൽ താമസിക്കുന്ന മല്യ ഹൈക്കോടതിയിൽ രണ്ട് ഹർജികളാണ് സമർപ്പിച്ചിരിക്കുന്നത്. ഒന്ന്, അദ്ദേഹത്തെ പിടികിട്ടാപ്പുള്ളി സാമ്പത്തിക കുറ്റവാളിയായി പ്രഖ്യാപിച്ച ഉത്തരവിനെ ചോദ്യം ചെയ്തുകൊണ്ടും മറ്റൊന്ന് രണ്ടായിരത്തി പതിനെട്ടിലെ നിയമത്തിന്റെ ഭരണഘടനാപരമായ സാധുതയെ ചോദ്യം ചെയ്തുകൊണ്ടും. വിജയ് മല്യയെ രണ്ടായിരത്തി പത്തൊൻപത് ജനുവരിയിലാണ് കള്ളപ്പണം വെളുപ്പിക്കൽ നിരോധന നിയമത്തിന് കീഴിലുള്ള കേസുകൾ പരിഗണിക്കുന്ന പ്രത്യേക കോടതി പിടികിട്ടാപ്പുള്ളിയായി പ്രഖ്യാപിച്ചിരുന്നത്. ഒന്നിലധികം വായ്പാ തിരിച്ചടവിൽ വീഴ്ച വരുത്തി എന്നും കള്ളപ്പണം വെളുപ്പിക്കൽ ആരോപണങ്ങൾ നേരിടുന്നെന്നും പറയപ്പെടുന്ന ലളിത് മോദി രണ്ടായിരത്തി പതിനാറ് മാർച്ചിലാണ് ഇന്ത്യ വിട്ടത്. നികുതി വെട്ടിപ്പ്, കള്ളപ്പണം വെളുപ്പിക്കൽ, I P എല്ലുമായി ബന്ധപ്പെട്ട അഴിമതി തുടങ്ങിയ ആരോപണങ്ങളുടെ നിഴലിൽ രണ്ടായിരത്തി പത്തിലാണ് ലളിത് മോദി ഇന്ത്യ വിട്ടത്. രണ്ടായിരത്തി ഒൻപതിൽ I P എല്ലിന്റെ സംപ്രേക്ഷണ അവകാശങ്ങൾ വിതരണം ചെയ്തതിൽ ലളിത് മോദി ക്രമക്കേട് നടത്തിയെന്നും ഇതിന് പ്രതിഫലമായി നൂറ്റി ഇരുപത്തിയഞ്ച് കോടിയിലധികം രൂപ കൈക്കൂലി വാങ്ങി എന്നും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ആരോപിച്ചിട്ടുണ്ട്. ഒളിച്ചോടിയ രണ്ട് പ്രതികളും ഒരുമിച്ച് പാർട്ടികൾ നടത്തുന്ന വീഡിയോകൾ പങ്കിടുന്നത് ഇത് ആദ്യ കാര്യമല്ല. വാസ്തവത്തിൽ ഇത് ഇപ്പോൾ അവർ തുടർച്ചയായി കാണിക്കുന്ന ഒരു പ്രവണതയായി മാറിയിരിക്കുകയാണ്. ഈ മാസം ആദ്യം ലളിത് മോദി ലണ്ടനിൽ ഒളിവിൽ പോയ വിജയ് മല്യയുടെ ആഡംബരപൂർണ്ണമായ ജന്മദിനാഘോഷം നടത്തിയിരുന്നു. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ എക്സിൽ മോദി പരിപാടിയുടെ വിശദാംശങ്ങൾ പങ്കുവച്ചതോടെ വ്യാപകമായ ശ്രദ്ധ ഈ വിഷയം പിടിച്ചുപറ്റുകയായിരുന്നു. തന്റെ വസതിയിൽ നടന്ന ഒത്തുചേരലിനെ അത്ഭുതകരമായ ആഘോഷമെന്നാണ് ലളിത് മോദി വിശേഷിപ്പിച്ചത്. ലോകമെമ്പാടും നിന്നും വിമാനമാർഗം എത്തിയ സുഹൃത്തുക്കളും കുടുംബാംഗങ്ങളും ഇതിൽ പങ്കെടുത്തു. മല്യയെ നല്ല സമയങ്ങളുടെ രാജാവെന്ന് പരാമർശിച്ച അദ്ദേഹം മുൻ മദ്യരാജാവ് എഴുപത് വയസ്സ് തികഞ്ഞപ്പോൾ നേടിയ ഒരു മൂലക്കല്ല് എന്ന വിശേഷണത്തോടെയാണ് ഈ അവസരം പങ്കുവച്ചത്. അദ്ദേഹത്തിന് സന്തോഷവും വിജയവും ആശംസിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞു. മല്യയുടെ ബഹുമാനാർത്ഥം എഴുപതാം പിറന്നാളിന് മുൻപുള്ള ഗംഭീരമായ ഒരു പാർട്ടി സംഘടിപ്പിച്ചതിന് മോദിയോട് നന്ദി പറഞ്ഞുകൊണ്ട് ഫോട്ടോഗ്രാഫർ ജിം റെയ്ഡൽ എക്സിൽ മോദിയുടെയും മല്യയുടെയും ചിത്രം പങ്കിട്ടു. മല്യയെ തന്റെ സുഹൃത്തെന്ന് പരാമർശിച്ചുകൊണ്ട് ലളിത് മോദി പിന്നീട് ഒരു പോസ്റ്റിൽ പങ്കെടുത്തവരെ പ്രശംസിച്ചു. ആഘോഷത്തിൽ പങ്കെടുത്ത എല്ലാവർക്കും നന്ദി പറഞ്ഞു. ബയോകോൺ സ്ഥാപക കിരൺ മജുംദാർ ഷാ, നടൻ Idris Elba, fashion designer Manoj Khosla എന്നിവർ പട്ടികയിൽ ഉൾപ്പെട്ടതായി റിപ്പോർട്ടുണ്ട്. കൂടാതെ മജുംദാർ ഷാ ഖോസ്ലയ്ക്കൊപ്പം പോസ്റ്റ് ചെയ്യുന്നതും എൽബയുമായി ചാറ്റ് ചെയ്യുന്നതും കാണിക്കുന്ന ഫോട്ടോകളും ഉണ്ടായിരുന്നു. ഈ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ പെട്ടെന്ന് വൈറലായി. എന്തായാലും വർഷങ്ങളായി ഇന്ത്യൻ അധികാരികളെ ഒഴിവാക്കിയിട്ടും മോദിയും മല്യയും ആഡംബര പാർട്ടി ആസ്വദിച്ചതിനെയും ഉപയോക്താക്കൾ വിമർശിച്ചിരിക്കുകയാണ്. ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ പ്രധാന ശില്പിയായ ലളിത് മോദി ലേലത്തിൽ കൃത്രിമം കാണിച്ചതും കള്ളപ്പണം വെളുപ്പിക്കലും ഉൾപ്പെടെയുള്ള സാമ്പത്തിക ക്രമക്കേടുകൾ ആരോപിച്ച് I P L chairman സ്ഥാനത്ത് നിന്ന് നീക്കം ചെയ്യപ്പെട്ടതിനു ശേഷം രണ്ടായിരത്തി പത്തിലാണ് ഇന്ത്യ വിട്ടത്. കിങ്ഫിഷർ എയർലൈൻസിന്റെ തകർച്ചയെ തുടർന്ന് നിയമപ്രശ്നങ്ങൾ കൂടിയതോടെ രണ്ടായിരത്തി പതിനാറ് മാർച്ചിൽ വിജയ് മല്യയും ഇതേ പാത പിന്തുടർന്ന് ഇന്ത്യ വിട്ട് പലായനം ചെയ്തു. ഒൻപതിനായിരം കോടി രൂപയിലധികം വരുന്ന ബാങ്ക് വായ്പകളുമായി ബന്ധപ്പെട്ട തട്ടിപ്പ്, കള്ളപ്പണം വെളുപ്പിക്കൽ എന്നീ കുറ്റങ്ങൾ ചുമത്തി ഇന്ത്യൻ അധികാരികൾ അദ്ദേഹത്തെ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അന്നു മുതൽ അദ്ദേഹം യുണൈറ്റഡ് കിങ്ഡത്തിൽ താമസിക്കുന്നു. അവിടെ നിന്ന് ഇന്ത്യയിലേക്ക് കൈമാറുന്നതിനെ ചോദ്യം ചെയ്യുന്നത് തുടരുകയാണ്. എന്തായാലും ഇത്തരത്തിൽ മറ്റൊരു രാജ്യത്ത് സ്വന്തം രാജ്യത്തിനെ ഒറ്റിക്കൊടുത്തിട്ട്, സ്വന്തം രാജ്യത്തിൽ സാമ്പത്തിക ക്രമക്കേടുകൾ നടത്തി മറ്റൊരു രാജ്യത്ത് പോയി ഒളിവിൽ താമസിച്ചിട്ട് സ്വന്തം രാജ്യത്തിന്റെ നിയമവ്യവസ്ഥയെ പരിഹസിക്കുന്ന ഇത്തരക്കാരെ വെറുതെ വിടരുത് എന്ന് തന്നെയാണ് ഇപ്പോൾ ഈ പോസ്റ്റിന് താഴെ വിജയ് മല്യയുടെയും അതുപോലെ തന്നെ ലളിത് മോദിയുടെയും ഈ പോസ്റ്റിന് താഴെ നിരവധി ഇന്ത്യക്കാർ കമന്റ് ചെയ്തിരിക്കുന്നത്. News desk Karma News.